ഒന്ന്, ഇതിനൊരു മതത്തിന്റെ നിറം കൊടുക്കാനുള്ള വലിയ പരിശ്രമമുണ്ട്. കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു, കലിമ ചൊല്ലാൻ അറിയാത്ത ആളുകളെയൊക്കെ വെടിവെച്ചു കൊന്നു എന്ന മട്ടിലുള്ള പ്രചാരവേല നടക്കണം.
പ്രചാരവേലകളല്ലടാ, അതവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യമാണ്. അത് രാജ്യത്തെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് വിവേചന ബുദ്ധിയും വിവരവുമുള്ള ആളുകൾക്ക് മനസ്സിലായി. അത് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത നിന്നെപ്പോലെ കുറെയെണ്ണം ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ഉണ്ടാകുമെന്ന് കരുതി തന്നെയാവണം ആ തീവ്രവാദികൾ അങ്ങനെ ചെയ്തത്.
അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ ആ, രാജ്യം ഭരിക്കുന്ന ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള മോഡി ഗവൺമെന്റ് അവരുത്തരവാദിത്തം നിർവഹിക്കുന്നതിനും രാജ്യത്തെ ഒരുമിച്ച് നിർത്തുന്നതിനും പകരം ഇതൊരു രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താനുള്ള നീക്കം നടത്തുന്നതായിട്ട് നമ്മൾ കാണുന്നു.
എടാ ചെറ്റെ, ഇന്നലെ നീ കണ്ടല്ലോ മോദി ഗവൺമെന്റ് എന്താണ് ചെയ്തതെന്ന്. രാജ്യത്തെ ജനങ്ങളെ ഒരു വാക്കുകൊണ്ട് പോലും ഭിന്നിപ്പിക്കാതെ, പരിഭ്രാന്തിയിലാക്കാതെ, വ്യക്തമായ പ്ലാനോടുകൂടി തീവ്രവാദികളെ ഉച്ചി നോക്കി അടിച്ച ആ മനുഷ്യനാണോ അത് രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിച്ചു എന്ന് നീ പറയുന്നത്? ആ ചെറ്റത്തരം ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നീയാണ്. നിന്റെ പുറകിൽ പൊക്കിപ്പിടിച്ചിരിക്കുന്ന ആ കൊടിയുണ്ടല്ലോ, അതിനു താഴെ അണിനിരക്കുന്നവന്മാരിൽ നിന്നൊന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല.